ഈ വരുന്ന തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യവും അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട കടമയും കടപ്പാടുമെല്ലാം പ്രിയപ്പെട്ട സഖാക്കൾ ഇവിടെ വിവരിക്കുകയുണ്ടായി. അതിന്റെ മേലെ ഇനി ഒരു അധിക പ്രസംഗത്തിനുള്ള സമയമില്ല. നമുക്ക് ഒരു അടിച്ചേൽപ്പിക്കപ്പെട്ട, നമ്മളാരും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ജനരഞ്ജകനായ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട എംഎൽഎ പിന്നെ ശ്രീമാൻ പി വി അൻവർ ഉണ്ടാക്കി തീർത്തൊരു വണ്ടി വലിയാണ്. ആ അൻവറിനെ എതിരെ പ്രതികരിക്കാൻ നമുക്ക് കിട്ടിയ ഏറ്റവും നല്ല ഒരു അവസരമാണ്. ഒരു പക്ഷേ നമ്മുടെ ഭാഗ്യം കൂടിയാണ്. കേരളത്തിൽ അറിയപ്പെട്ട ഒരു പൊതുപ്രവർത്തകനും അറിയപ്പെട്ട വാഗ്മിയും അതുപോലെ തന്നെ പ്രതിഭാശാലിയും പരന്ന വായനയുള്ളയും നമ്മുടെ നാട്ടുകാരനും നമ്മുടെ അഭിമാനവുമായ സഖാവ് സ്വരാജ് മത്സരിച്ച് അസംബ്ലിയിൽ എത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെയും പിന്നെ അഭിമാനമാണ്. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി നമ്മളും നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാ അയൽവാസികളെ കൊണ്ടും വോട്ട് ചെയ്യിപ്പിക്കണം എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിച്ച് ഈ പരിപാടി അധ്യക്ഷന്റെ അനുമതിയോടുകൂടി പിരിച്ചുവിടുകയാണ്. ഭക്ഷണം കഴിച്ചിട്ട് എല്ലാവരും പോകാവൂ, എല്ലാവർക്കും ഉള്ള ഭക്ഷണം കൂടെ ഉണ്ട് എന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.